തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ SFI-KSU സംഘർഷം. പോലീസ് എത്തി പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റി. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് സംഘർഷത്തിന്റെ സാഹചര്യം?
പ്രവിത, ഇന്ന് രാത്രി 10 മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. നാളെ മുതൽ കാര്യവട്ടം ക്യാമ്പസിൽ ഈ പുതിയ ബാച്ച് ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനം നടക്കുകയാണ്. അതിന് മുന്നോടിയായി SFI ഇന്ന് രാവിലെ മുതൽ പ്രചാരണം നടത്തിയിരുന്നു. ഈ ക്യാമ്പയിനിനിടയിൽ SFI-KSU പ്രവർത്തകർ തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ന് രാത്രി SFI-KSUവിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സാൻജോസും കുറച്ച് ആളുകളും ചേർന്ന് കാര്യവട്ടം ക്യാമ്പസ് ഹോസ്റ്റലിനുള്ളിലേക്ക് കയറുകയായിരുന്നു. അവിടെ SFI പ്രവർത്തകരെ തടഞ്ഞു നിർത്തി. അതിനുശേഷം അതിക്രമിച്ചു കയറിയെന്ന പരാതിയിൽ പോലീസിന് പരാതി നൽകി. തുടർന്ന് ശ്രീകാര്യം പോലീസ് ഇവരെ എത്തി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. ഇവരെ മർദ്ദിച്ചു എന്നാണ് KSU ആരോപിക്കുന്നത്. പക്ഷേ ദൃശ്യങ്ങളിൽ ഇവർക്ക് മർദ്ദനമേറ്റതായിട്ടുള്ള ലക്ഷണമില്ല. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവരിപ്പോൾ ശ്രീകാര്യം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.